Hello dear friends, welcome to the Nurse Queen YouTube channel. ഇനി നാഷണൽ ഹെൽത്ത് മിഷൻ്റെ വേക്കൻസികൾ ഇപ്പോൾ വന്നു തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വേക്കൻസികൾ കൂടുതലും വരും. ഇവിടെ കണ്ണൂർ ജില്ലയിലുള്ള വേക്കൻസിയാണ് പറയുന്നത്. നാഷണൽ ഹെൽത്ത് മിഷനിൽ താഴെ പറയുന്ന ഒഴിവുകളിലേക്കുള്ള അപേക്ഷയാണ് ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ യോഗ്യത, ശമ്പളം, പ്രായപരിധി തുടങ്ങിയ വിശദ വിവരങ്ങൾ അറിയുന്നവർ അറിയുന്നതിന് വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ വെബ്സൈറ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. പിന്നെ നമുക്ക് nurse queen ആപ്പിൽ ക്ലാസ്സുകൾ ലഭ്യമാണ്. നമ്മുടെ എയിംസ് ക്ലാസ്സുകൾ, അതുപോലെ D H S staff nurse, അതുപോലെ J P H N nursing tutor ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സിന് വേക്കൻസി ഉണ്ട്. Staff nurse palliative G N M അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് രജിസ്ട്രേഷൻ വേണം. അതുപോലെ ബേസിക് പാലിയേറ്റീവ് സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായിരിക്കണം. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. ഇരുപത് അഞ്ഞൂറാണ് ശമ്പളം. Special educator graduation in any subject plus B Ed in special education, minimum minimum one year experience വേണം. നാൽപ്പത് വയസ്സാണ്, ഇരുപത്തിനാലായിരം രൂപ. J C and M and E monitoring and evaluation B D S കഴിഞ്ഞിട്ട് എം പി എച്ച് ഉള്ളവർക്ക്, അതുപോലെ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് എം പി എച്ച് ഉള്ളവർക്ക്, B M B A M S കഴിഞ്ഞവർക്ക് M P H ഉള്ളവർക്ക് അപേക്ഷിക്കാം. നാൽപ്പത് വയസ്സാണ്, മുപ്പതിനായിരം രൂപയാണ് ശമ്പളം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണൂരിലാണ്. കണ്ണൂരിൽ ഡിസ്ട്രിക്ട് ലെവൽ പോവുക. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. ഡിസ്ട്രിക്ട് ലെവൽ ലെവലിൽ പോയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് നമ്മളിവിടെ വായിച്ചത്. ഞാൻ ജസ്റ്റ് നോക്കട്ടെ, കുറച്ച് ഹാങ് ആണ് വെബ്സൈറ്റ്. ഇവിടെ അതിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാവുന്നതാണ്. കണ്ണൂർ ജില്ലയിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് മൊബൈൽ വഴി അപേക്ഷിക്കാം. മൊബൈൽ വഴി നിങ്ങൾക്ക് ഗൂഗിൾ ലിങ്ക് വഴി അപേക്ഷിക്കാം. Staff nurse palliative special educator educator B Ed കഴിഞ്ഞിട്ട് വൺ ഇയർ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. സോ ഇവിടെ സൈറ്റിൻ്റെ പ്രശ്നമാണ്, ഓപ്പൺ ആകുന്നില്ല. ഒന്നുമില്ല, ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ കണ്ണൂരിലുള്ള ഈ വേക്കൻസി ഗ്രാജുവേഷൻ കഴിഞ്ഞ് ബി എഡ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ B S C nursing, G N M, K N C registration, palliative course certificate. അപ്പോൾ കോഴ്സുകൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching. All the best.